ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ അത് എണീറ്റ് വന്നിട്ട് കുറച്ച് വൈകിട്ടൊക്കെയാണ് കേട്ടോ നീക്കുന്നത്. അപ്പോൾ എണീറ്റ് കഴിഞ്ഞ് വന്നിട്ട് ഇതാ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓസൊക്കെ വെച്ചിട്ട് വെള്ളം പിടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ രാത്രി ആക്കി വെച്ച വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അടി ഭാഗത്ത് ഓരോരോ കരടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നല്ല വെള്ളമാക്കാനുള്ള പരിപാടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഈ ബക്കറ്റിൽ നിന്ന് ചെറിയ ബക്കറ്റിൽ ഇങ്ങനെ കോരി ഒഴിച്ചിട്ടൊക്കെ വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലേ എന്ന് എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതാ കുറേ ബക്കറ്റും കോപ്പയും വെച്ചിട്ടൊക്കെ അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. അതിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് കഴുകി വെച്ച് പിന്നെ ഈ ഓസ് വെച്ചിട്ട് ബക്കറ്റിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓസ് ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ വെള്ളം പിടിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഓസ് വെച്ചിട്ട് ബക്കറ്റിൻ്റെ ഉള്ളിൽ അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് ചളിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അപ്പോൾ ഓസ് അതിൽ തന്നെ വെച്ചിട്ട് വെള്ളം പിടിക്കുകയാണ് കേട്ടോ എല്ലാം. അത് കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് അടിച്ചു വാരി എടുക്കാനുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചങ്ങനെ ഒപ്പം വെണ്ണീരിൻ്റെ ഒപ്പം ഇങ്ങനെ ഇതാക്കിയിട്ട് കുറച്ച് വെണ്ണീരൊക്കെ ഉണ്ടായിരുന്നു അവിടെ നിലത്ത് പാത്രം കഴുകണോടത്ത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എല്ലതും ഒരുമിച്ച് അങ്ങനെ അടിച്ചു വാരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാണ് വെള്ളം പിടിക്കലുമായി അടിച്ചു വാരലുമായി രണ്ടും കൂടി ഒപ്പം കൊണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ്. എപ്പോഴേലൊക്കെ ഇങ്ങനെ എന്താ മടിയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ രണ്ടും കൂടി ഒപ്പം കൊണ്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ അതാ കുടുക്കയിലൊക്കെ കുറേ വെള്ളങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി എടുത്ത് വെച്ച വെള്ളമാണ്. അപ്പോൾ ചിലത് പറ്റും, ചിലത് അങ്ങനെ യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് വേറെ വെള്ളമാക്കി വെക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ദാ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ എല്ലാ സൈഡൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഏകദേശം അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ വെണ്ണീരൊക്കെ കുറച്ച് കളയാനുണ്ട്. അപ്പോൾ പാത്രം കഴുകണതിനനുസരിച്ചിട്ട് അവിടെ അങ്ങനെ വെണ്ണീര് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എപ്പോഴേലൊക്കെ ഒന്ന് ഇങ്ങനെ വെള്ളം വെച്ചിട്ട് ആദ്യം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ വെണ്ണീരൊക്കെ അവിടെ നിന്ന് അങ്ങനെ അടിച്ചു വാരി കളഞ്ഞാൽ അത് പിന്നെ അവിടെ ക്ലീനായി കിട്ടും കേട്ടോ. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കണത്. അപ്പോൾ വോയിസ് ഓവർ കേൾക്കുന്ന വോയിസ് ഓവർ കൊടുക്കണ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല മഴയാണ് പുറത്ത്.
അങ്ങനെ അതാ ഏകദേശം അടിച്ചുവാരലൊക്കെ ഒന്ന് ലെവലായി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ണീരിട്ടതിൻ്റെ അടിഭാഗത്ത്, അതായത് അടിഭാഗത്തും മേൽഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ, ചാക്ക് ഇങ്ങനെ വിരിച്ചിട്ടുണ്ടാവും കേട്ടോ. പഴയ ചാക്കൊക്കെ വിരിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റി കളഞ്ഞു. അപ്പോൾ ചളിയും കാര്യങ്ങളൊന്നും പോകണില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഞാൻ പിന്നെ പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി അങ്ങനെ കഴുകുക കേട്ടോ ചെയ്തത്. അപ്പോൾ വെണ്ണീരും കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു, പൊടി കുറച്ച് മണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവം എന്താ ഏകദേശം കഴിയാനായിട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഇതാ ഈ ചാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. പാത്രം കഴുകണതിൻ്റെ അപ്പുറത്തുള്ളതാണത്. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വൃത്തിയാക്കലുണ്ട് കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിയിട്ട് കുറേ ആയി. അപ്പോൾ അതിന്മേലുള്ള ചളിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചൂല് വെച്ചിട്ടാണ് കേട്ടോ അതിമത്തെ ചളിയും കാര്യങ്ങളൊക്കെ കളയണത്. ആദ്യം ബക്കറ്റ് വെച്ചിട്ട് അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ചൂല് വെച്ചിട്ട് അങ്ങനെ ഒന്ന് അങ്ങനെ ചൂല് വെച്ചിട്ട് അങ്ങനെ ക്ലീനാക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ ഞാൻ പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ നിന്നു കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, കുളി കഴിഞ്ഞിട്ട് ചായ കുടിക്കുള്ളൂ. ചിലപ്പോൾ നേരെ തിരിച്ചിട്ടാവും. ജോലികൾ അങ്ങനെ അതേപോലെ ഇരിക്കും കേട്ടോ, ചായ കുടീൻ്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ദാ ഇതൊന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു കേട്ടോ. മുളക് വേറെ, ചെറുള്ളി വേറെ, അങ്ങനെ ഒന്ന് സെറ്റാക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ, പച്ചക്കറി കൊട്ടയൊക്കെ ഒന്ന്. അങ്ങനെ അതാ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേർതിരിച്ച് ഇങ്ങനെ വെക്കാനുണ്ട്. പച്ചമുളകും വെണ്ടയ്ക്കയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കറിക്കുള്ളതൊക്കെ ഞാനെല്ലതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞ് വെച്ചതിന് ശേഷം ഇവിടെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലതും ഇതാ ഇവിടെ ഒന്ന് വൃത്തിയാക്കാനുള്ള പരിപാടിയിലാണ്. മുറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ക്ലീൻ ആക്കിയാൽ മുറത്തേക്ക് ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് എല്ലതും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ തക്കാളിയൊന്നും പറ്റില്ല കേട്ടോ, അതാണ് അതിൽ വേസ്റ്റിൽ ഇട്ട് വെച്ചത്. അങ്ങനെ അതാ ഇവിടെയും തുടച്ച് ക്ലിയറാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ അവിടെ പച്ചക്കറി ഉണ്ടാക്കിയിരിക്കണ്, അങ്ങോട്ട് കൊണ്ടുപോയി ഇടാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നാളികേരം ചിരകി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് നാളികേരം ജാറിലിട്ട് അരക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണ് ആദ്യം. അങ്ങനെ അതാ ഏകദേശം കറിയൊക്കെ അടുപ്പത്തായിട്ടുണ്ട്. അപ്പോൾ അതിക്കുള്ളതൊക്കെ അരച്ചവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ തുടച്ച് എപ്പോഴും കാണണം. അപ്പോൾ തുടച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതാ കറി അരച്ചതൊക്കെ കറിയൊക്കെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വറവിടുക കാര്യങ്ങളൊക്കെ ഉള്ളൂ. കുറച്ച് കുറച്ച് ജോലികളൊക്കെ തീർന്നാൽ തന്നെ വലിയ വലിയ ആശ്വാസമാണ്. അങ്ങനെയൊക്കെ ഉണ്ടോ ഞാൻ ചിന്തിക്കുക. പണിയൊക്കെ തീർന്ന് കിട്ടിയാൽ പിന്നെ എഡിറ്റ് ചെയ്യുക, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളുള്ളൂ. അപ്പോൾ ആ എഡിറ്റ് ചെയ്യലങ്ങോട്ട് തീർന്നിട്ടാനാണ് കുറച്ച് പ്രയാസം. ഇതന്നെ 2-3 ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ്. എഡിറ്റ് ചെയ്ത് തീർക്കാൻ എന്നെക്കൊണ്ട് കുറച്ച് പ്രയാസമാണ്. ഒന്നാമത് മടിയാണ്. പിന്നെ മിനി വ്ളോഗിനുള്ളതും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് റെഡിയായി വരണ്ടേ. അങ്ങനെ ഷോർട്ട് വീഡിയോക്കുള്ളതും ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് റെഡിയായി വന്നപ്പോൾ തന്നെ തീയൊക്കെ നല്ല രീതിയിൽ കത്തിക്കൊണ്ടുവന്നതായിരുന്നു. അതൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തീയൊക്കെ ഒന്ന് ലെവലാക്കി കത്തിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യാന്നാണ് പിന്നെ ഈ പണികളൊക്കെ കഴിഞ്ഞാലുള്ള പരിപാടി കേട്ടോ. അങ്ങനെ ഏകദേശം ഇതാ കറികളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പപ്പടം കാച്ചാനുണ്ടായിരുന്നു. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കാച്ചാൻ നിൽക്കാനുണ്ട്. അപ്പോൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചതുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീഡിയോ എല്ലാതും ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രം അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പപ്പടം ഒന്ന് പൊരിക്കാൻ നിൽക്കുകയാണ്. ചിലപ്പോൾ ലോങ് വീഡിയോ, നല്ല ലോങ് വീഡിയോ ആകുമ്പോൾ സ്റ്റോറേജ് ഫുള്ളായാൽ ചിലപ്പോൾ ഇത് ഡൗൺലോഡ് ആവില്ല. അതാണ് കുറച്ചിങ്ങനെ സെക്കൻഡ് ഇങ്ങനെ വേഗം പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ലൈനൊന്ന് മാറ്റി പിടിച്ചത് കേട്ടോ. വീഡിയോ ഒന്ന് എന്താ ഇത് ലോങ് വീഡിയോ 12 പന്ത്രണ്ടല്ല 13 മിനിറ്റുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാനത് 11 ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ആ പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് പപ്പടം പൊരിക്കലൊക്കെ. പിന്നെ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണവരും പിന്നെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. എനിക്ക് ഷോർട്ട് വീഡിയോക്കൊക്കെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കുറേ സബ്സ്ക്രൈബേഴ്സ് പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടെ നിൽക്കണേനും കമൻറ്റ് ചെയ്യണേനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറീൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ അതാ പച്ചക്കറിക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പോൾ രേഷ്മേച്ചി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ രേഷ്മേച്ചിനോട്
സ്വന്തം ഫോട്ടോ കണ്ട് കുഴപ്പമില്ലല്ലേ? അല്ല, നിങ്ങളൊന്നും ഇട്ടിരുന്നില്ല ഇന്നലെ സ്റ്റാറ്റസ്? നിങ്ങളെ ഫോട്ടോ എന്നാണ് എടുത്തത്? ഇനി ഉറങ്ങേ? ഇപ്പൊ ഉറങ്ങുമോ നിങ്ങള്?
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പച്ചക്കറി വാങ്ങാൻ പോയിട്ടോ ഞാനപ്പോൾ പച്ചക്കറി വണ്ടി വന്നിരുന്നു. അപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് വാങ്ങാൻ പോയി. അപ്പോൾ ഞാൻ നേരത്തെ സെറ്റാക്കി വെച്ച സംഭവമാണ് ഇത്. ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ, ക്ലീനും കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല.
എന്താണ്? എന്താണ്? കൊത്തിയിട്ട് തിന്നാത്ത കേട്ടില്ല. ക്യാരറ്റ് എത്രയാണ്? ക്യാരറ്റ്, വെള്ളുള്ളി, ചെറുള്ളി, വെണ്ടക്ക, വഴുതനങ്ങ, പിന്നെ നിങ്ങളെ പിന്നെ അച്ചാറ്, പപ്പടം, തൈര്. പിന്നെ
പിന്നെ ഈ ഒരു പച്ചക്കറിയൊക്കെ വാങ്ങിയത് പിന്നെ രാത്രിയാണ് കേട്ടോ എടുത്ത് വെക്കണത്. വേറെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കുന്നുണ്ട്. ഉള്ളി വേറെ, പച്ചക്കറി അല്ല സോറി, പച്ചമുളക് വേറെ, അങ്ങനെ വേറെ വേറെ ആക്കി വെച്ചതൊക്കെ രാത്രിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി വെക്കുകയാണ്. പിന്നെ ചെറിയൊരു ചിക്കൻ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. രാത്രി ഫോണിന് ക്ലിയറും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവലില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.